സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സാണ് Lucky family എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ. ആ ഒരു ചാനലിൽ ഏകദേശം അഞ്ച് മില്യണോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു വലിയ ചാനലാണ്. ആ ഒരു ഫാമിലിയിലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു കല്യാണം നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഒരു പെൺകുട്ടി കല്യാണത്തിന് നിന്ന സമയത്ത് അവിടുത്തെ ആ ഒരു മുഖഭാവം കണ്ടിട്ട് ഈ കുട്ടിക്ക് എന്തോ ഭയങ്കര ജാടയാണ്, ആൾക്കാരൊന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഫേസൊക്കെ ഒരുമാതിരി ജാട പോലെ വെച്ചേക്കുന്നു, എന്താണിങ്ങനെ, കല്യാണത്തിന് ഇഷ്ടമൊന്നുമില്ലേ, അതോ ഈ കുട്ടി ഭയങ്കര മോശം സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കമൻറ്റ് ബോക്സിൽ ആൾക്കാർ വന്നിട്ട് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമൻസും, ഈ ഒരു കുട്ടി ഇനി കുടുംബത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള രീതി കുടുംബം തന്നെ തകർക്കും, ഫാമിലിയെ മൊത്തത്തിൽ പിരിക്കും, പ്രവീൺ പ്രണവിനെയൊക്കെ പോലെ അവരെ കുടുംബത്തെ പോലെ അടിച്ച് പിരിയും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസാണ് ഈ ഒരു പെൺകുട്ടിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നത്. അതും ജസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടതിന് ശേഷം. ഒരു കല്യാണമാകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രഷറും ടെൻഷനൊക്കെ കാണും. അതിൻ്റെ ഒരു കാര്യം കൊണ്ട് ആ ഒരു കുട്ടി ഭയങ്കര ഫേസ് അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ആൾക്കാർ ഇങ്ങനത്തുള്ള രീതിയിൽ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല.